Sreekrishna കർണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൂന്താനത്തിന്റെ ശ്രീകൃഷ്ണകർണ്ണാമൃതം. കഴിഞ്ഞ തവണ നമ്മൾ ഒരു മുരിക്കും പൂവിന് വേണ്ടി മോതിരം എടുത്ത് വിറ്റ് Krishna നെയാണ് കണ്ടത് അല്ലേ? അടുത്ത ശ്ലോകത്തിൽ നമ്മൾ ശ്രീകൃഷ്ണനെയും ബലരാമനെയും കൂടി കാണുന്നുണ്ട്. അടുത്ത രണ്ട് ശ്ലോകത്തിൽ ശ്രീകൃഷ്ണനെയും ബലരാമനെയും ആണ് വർണ്ണിക്കുന്നത്, അവരുടെ കളികൾ. അത് നോക്കാം. 38-ാമത്തെ ശ്ലോകമാണ് ഇപ്പോൾ ചൊല്ലുന്നത്. തമ്മിൽ കളിച്ചു കലഹിച്ചു നിലത്തു വീണാർ ചെമ്മേ ചുവട്ടിൽ വശമായി ബലഭദ്രനപ്പോൾ തന്മേൽ കിടന്നു സുഖമേ മധുസൂദനൻ താനമ്മയ്ക്കനന്തശയനം വെളിവാക്കിനാൻ പോൽ. ശ്രീകൃഷ്ണനും ബലരാമനും കൂടി ഒരു രസത്തിന് വേണ്ടി വഴക്കുണ്ടാക്കുക, അങ്ങനെ പതിവുണ്ടല്ലോ. നമുക്ക് തമ്മിലടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കുട്ടികളും ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഒരു ഫൈറ്റൊക്കെ പതിവില്ലേ? അതുപോലെ ശ്രീകൃഷ്ണനും ബലരാമനും കൂടി ഒരു തമാശയ്ക്ക് കലഹിച്ചു അത്രേ. തമ്മിൽ കളിച്ചു കലഹിച്ചു എന്നാണ്. അപ്പോൾ നിലത്ത് വീണു. അപ്പോൾ Krishna നും ബലരാമനും കൂടെ കളിയായി കലഹിച്ച് ഉരുണ്ട് വരണ്ട് നിലത്ത് വീണപ്പോൾ എന്താണ്ടായേ? ബലരാമൻ ചോട്ടിൽ അടിയിലും Krishna മുകളിലും ആയിട്ടാണ് വീണത്. അപ്പോൾ ബലഭദ്രൻ താഴെ വേണ്ടതുപോലെ കിടന്നു എന്നാണ് പറയണത്. വശമായി കിടന്നു, സൗകര്യമായിട്ട് കിടന്നു എന്ന്. അതിൻ്റെ മുകളിൽ എന്ന് വെച്ചാൽ ആ ബലരാമൻ്റെ മുകളിൽ മധുസൂദനൻ താൻ സുഖമേ കിടന്നു എന്ന്. ബലരാമൻ്റെ മീതെ ശ്രീകൃഷ്ണനും സുഖമായി കിടന്നു എന്ന്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അമ്മയ്ക്ക് അനന്തശയനം കാട്ടിക്കൊടുത്തു എന്നാണ് Poonthanam പറയണത്. അമ്മയ്ക്ക് അനന്തശയനം, അനന്തൻ്റെ അവതാരമാണല്ലോ ബലരാമൻ. അപ്പോൾ ബലരാമൻ അടിയിൽ കിടന്നു. അതിൻ്റെ മുകളിൽ Krishna നും കൂടിയും കിടന്നപ്പോൾ അനന്തൻ്റെ മുകളിൽ മഹാവിഷ്ണുവിൻ്റെ അനന്തശയനം അങ്ങനെ അതുപോലെ ആയി അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു എന്നാണ് Poonthanam പറയണത്.
പിന്നെ അടുത്ത ശ്ലോകത്തിലും ഇവരുടെ ഒരു കളിയുടെ കഥയാണ് പറയുന്നത്. അത് നോക്കാം. മേഘശ്യാമമൊരേടം ഇന്ദു സദൃശം മേഘശ്യാമമൊരേടമിന്ദു സദൃശം മറ്റേടമെന്നിങ്ങനെ തേജസ്സത്ഭുതമായി ഭവിച്ചതു ഭവാന്മാർ തമ്മിലന്യോന്യമായി. ഗാഢാശ്ലേഷമിയെന്ന നേരമതു കണ്ടാശ്ചര്യമായി നിന്നവർക്കാകാശേ ബത വാമഗേഹനിലയാ ശ്രീമൻ പരിത്രാഹിമാം. ഇവർ രണ്ടുപേരും കൂടി ഈ തമ്മിൽ കളിച്ച് കലഹിച്ച് ഉരുണ്ട് ഉരുണ്ട് പുരണ്ട് വീണ് ഇതുപോലെ അനന്തശയനത്തിൻ്റെ ആ രംഗം അതൊന്ന് അഭിനയിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ എന്താണ്ടായേ? ആകാശത്ത് ഗന്ധർവന്മാരും അതുപോലെ ദേവന്മാരും എല്ലാവരും നിരന്ന് നിന്നിട്ട് ആശ്ചര്യമായിട്ട് അഹോ എന്തൊരാശ്ചര്യമാണ് എന്ന് തമ്മിൽ പറയാൻ തുടങ്ങിയെന്ന്. ഭവാന്മാർ തമ്മിൽ അന്യോന്യമായി ഗാഢാശ്ലേഷമിയെന്ന നേരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും കൂടി Shrikrishna നും ബലരാമനും കൂടി തമ്മിൽ കെട്ടിപ്പിടിച്ച് നിന്നപ്പോൾ മേഘശ്യാമമൊരേടം, ഒരു വശത്ത് Krishna ൻ്റെ കാർമേഘവർണം അല്ലേ, നീലക്കറുപ്പ്, കടുനീലക്കറുപ്പ് ഒരിടത്ത്, മറ്റിടത്തോ ഇന്ദു സദൃശം, മറുവശത്ത് ചന്ദ്രനെ പോലെ തെളിഞ്ഞ വെളുത്ത നിറം. അങ്ങനെ ഈ രണ്ട് തേജസ്സും കൂടി ഒരത്ഭുതമായിട്ട് തോന്നി എന്നാണ്. ഈ രണ്ട് പേരുടെയും തേജസ് ചേർന്ന് ഒരത്ഭുത ദൃശ്യമായി എന്ന് പറയുകയാണ്. ആകാശത്ത് ഗന്ധർവന്മാരും അതുപോലെ ദേവന്മാരും എല്ലാവരും ഈ ഒരു അത്ഭുതം കാണാൻ വേണ്ടിയിട്ട് നിരന്നു നിന്നു എന്നാണ് പറയുന്നത്. ഈ ദൃശ്യം കണ്ട് അത്ഭുത സ്തബ്ധരായി എന്നാണ്. അങ്ങനെ ആ വാമഗേഹ നിലയൻ എന്ന് പറഞ്ഞാൽ, വാമഗേഹ നിലയൻ എന്ന് പറഞ്ഞാൽ എടത്തുപുറത്തപ്പൻ. Poonthanam എപ്പോഴും ധ്യാനിക്കുന്നത് ഈ എടത്തുപുറത്തപ്പനെയാണ്. എന്നുവെച്ചാൽ Guruvayurappan പൂന്താനത്തിൻ്റെ ഒപ്പം പോന്ന ആ ഒരു Guruvayurappan ആണ് എടത്തുപുറത്തുള്ളത്. ആ എടത്തുപുറത്തപ്പനെയാണ് എപ്പോഴും Poonthanam പ്രാർത്ഥിക്കണത്. അങ്ങനെ ആ സർവേശ്വര എടത്തുപുറത്തപ്പ എന്നെ കാത്തു രക്ഷിക്കണേ, അങ്ങനെയുള്ള സർവേശ്വര എന്നെ കാത്തു രക്ഷിക്കണേ എന്നാണ് പ്രാർത്ഥന ഈ ശ്ലോകത്തിൽ.
അടുത്ത ശ്ലോകം കൂടി നോക്കാം അല്ലേ? അതിലൊരു കഥ കിടപ്പുണ്ട്. അമ്മേ ഞാൻ മണ്ണു തിന്നീലതു മനസ്സി നിനക്കില്ല വിശ്വാസമെങ്കിൽ ചെമ്മേ കാണെന്നുമെല്ലെ ചെറിയ പവിഴവായി കാട്ടിയമ്മയ്ക്കൊരുന്നാൾ. അന്നേരം വിശ്വമെല്ലാം അതിലനവധി കണ്ടമ്മ മോഹിക്കുമപ്പോൾ അമ്മേ അമ്മിഞ്ഞ നൽകുന്നൊരു നിപുണത ഞാൻ കണ്ടിതാവോ മുകുന്ദ. ഇതിൽ മണ്ണു തിന്നു Shrikrishna, അമ്മേ ഈ Shrikrishna ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി കളിക്കുമ്പോൾ മണ്ണ് വാരി തിന്നു, ഞങ്ങൾ കണ്ടു എന്ന് ഗോപന്മാർ യശോദാമ്മോട് പോയി പറയും. അപ്പോൾ Krishna പറയും, അമ്മേ ഞാൻ മണ്ണൊന്നും തിന്നിട്ടില്ല, ഇവർ വെറുതെ കളവ് പറയാണ്, എന്നെ അമ്മ അടിക്കണത് കാണാൻ വേണ്ടിയിട്ട് ഇവർ കളവ് പറയുകയാണ് എന്നാണ് Krishna പറയണത്. ഇവർ വെറുതെ പറയുകയാണ്, അമ്മ എന്നെ അടിക്കണത് കണ്ട് രസിക്കാൻ വേണ്ടി പറയുകയാണ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ അമ്മ എൻ്റെ വായ കണ്ടു വായൊന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് ആ ചെഞ്ചോരി വായ് അങ്ങനെ തുറന്ന് കാണിച്ചു കൊടുത്തു അത്രേ ഒരു ദിവസം. അമ്മയ്ക്ക് ചെറിയ പവിഴവായി അമ്മയ്ക്ക് കാട്ടി, പവിഴ നിറമുള്ള ആ കുഞ്ഞു വായ യശോദയ്ക്ക് തുറന്ന് ആ എന്നും പറഞ്ഞ് അങ്ങനെ കാണിച്ചു കൊടുത്തു. അന്നേരം എന്താണ്ടായേ? വിശ്വമെല്ലാം അതിലനവധി കണ്ടു. എല്ലാ ഈരേഴ് 14 ലോകങ്ങളും അതിൽ മുഴുവനും ഉള്ള എന്തൊക്കെയുണ്ട് എന്ന് വച്ചാൽ അതിലുള്ള സംഗതികളെല്ലാം കണ്ടു. ഈ ഭൂമിയെ കണ്ടു, ആ യശോദയെ തന്നെ കണ്ടു, ഈ ഭൂലോകത്തിലുള്ളത് മുഴുവനും കണ്ടു, കടലും മലയും എന്ത് വേണ്ട എല്ലാം കണ്ടു. അപ്പോൾ അതിൻ്റെ കൂടെ ഈ Krishna വായ പൊളിച്ച് നിൽക്കണ Krishna നെയും കണ്ടു, അതിൻ്റെ മുമ്പിൽ വാ പൊളിച്ചിരിക്കണ യശോദയെയും കണ്ടു. അന്തം വിട്ട് അങ്ങനെ നോക്കിയിരിക്കണ യശോദയെയും യശോദ കണ്ടു. അങ്ങനെ ഒരു പരിഭ്രമിച്ച് വായും പൊളിച്ച് അങ്ങനെ ഇരിക്കണ അമ്മയെ കണ്ടപ്പോൾ Krishna എന്താ ഉണ്ടായി? അമ്മ മോഹിച്ചിരിക്കണ അമ്മയ്ക്ക് എന്താണെന്ന് വെച്ചാൽ മതി എന്ന് വെച്ചാൽ ബുദ്ധി വിഭ്രാന്തി പൂണ്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കണ സമയത്ത് ആ Krishna ആ വായ അടച്ചു. എന്നിട്ട് അമ്മ എനിക്ക് അമ്മിഞ്ഞ തരൂ എന്നങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ അമ്മേ അമ്മിഞ്ഞ അമ്മിഞ്ഞ എന്നിങ്ങനെ കൊഞ്ചി കൊഞ്ചിയിട്ട് വന്ന് ആ വായ പൂട്ടിയിട്ട് അമ്മയുടെ മേത്ത് കയറി അല്ലെങ്കിൽ മടിയിൽ കയറി ഇരുന്നു അമ്മിഞ്ഞ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഈ വിശ്വദൃശ്യം കണ്ടതുകൊണ്ടുണ്ടായ ആ വിഭ്രാന്തി ഉണ്ടല്ലോ, ഈ ഈരേഴ് 14 ലോകങ്ങളും ആ വായിൽ കണ്ടതിൻ്റെ ആ വിഭ്രാന്തി മാറ്റാൻ വേണ്ടിയിട്ട് ആ സാധാരണ ലൗകികമായ ഈ ലോകത്തിലേക്ക് വീണ്ടും യശോദയെ തിരിച്ചു കൊണ്ടുവന്നു അമ്മിഞ്ഞ എന്ന് കൊഞ്ചി പറഞ്ഞിട്ട് അങ്ങനെയുള്ള ആ Krishna ൻ്റെ കൗശലം ഞാൻ കണ്ടിതാവൂ, മോക്ഷദായക എന്നാ ഞാൻ കാണുന്നുവോ എന്നാണ് ചോദിക്കുന്നത്. അതാ ഒരു നിമിഷ നേരം ഭഗവാൻ യശോദയ്ക്ക് ഈ ലോകം പ്രപഞ്ചത്തിൻ്റെ എല്ലാ സംഗതികളും ഒരു നിമിഷം ഭഗവാൻ യശോദയ്ക്ക് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ആ ജഗന്നാഥനായ Krishna കുഞ്ഞു കുട്ടിയായിട്ട് അമ്മയുടെ മടിയിൽ കയറുന്ന അമ്മേ അമ്മിഞ്ഞ എന്ന് കൊഞ്ചി പറഞ്ഞ് യശോദയെ വീണ്ടും ഈ മായാലോകത്തിലേക്ക് കൊണ്ടുവന്നു എന്നാണ് Poonthanam പറയുന്നത്. അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.